ഇനി ജയപ്രകാശ് നാണം കെട്ട് നോക്കൂ. ഞാനൊരു കാര്യം പറയാം. വീഴുന്നത് മനസ്സിലാക്കാം, വീഴുന്നിടത്തുനിന്ന് ഉരുളുന്നത് മനസ്സിലാക്കാം. ഉരുണ്ടിട്ട് അവിടെ നിന്ന് എണീറ്റ് ഓടരുത് ജയപ്രകാശ്.
ഇല്ല, ഒരു
നല്ലോണം കിട്ടിയോ?
സാമാന്യം ഭേദപ്പെട്ട രീതിയിൽ.
എന്താടോ കാര്യം? What is the reason?
ഒരു ചെറിയ സംശയം ഞാൻ ഡോക്ടർ അഡ്വക്കേറ്റ് ജയപ്രകാശിനോട് ചോദിക്കട്ടെ.
ചോദിക്കാം എന്റെ അമ്മൂമ്മയുടെ ചോദ്യം.
ഹിന്ദു മതത്തിൽ ഒരുപാട് അനാചാരങ്ങളുണ്ടായിരുന്നു, അത് കുറേയൊക്കെ മാറി, ഇനി കുറച്ച് മാറാനുണ്ട്. ക്രിസ്തു മതത്തിലുമുണ്ട്, ഇസ്ലാം മതത്തിലുമുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞു.
അതെ അതെ.
എൻ്റെ അറിവിൽ ഇസ്ലാം മതത്തിൽ അങ്ങനെ ഒരനാചാരവുമില്ല. ഒരെണ്ണം ഉള്ളത് അഡ്വക്കേറ്റ് ജയപ്രകാശിന് ചൂണ്ടിക്കാണിക്കാൻ പറ്റും. ഒരെണ്ണം ചൂണ്ടിക്കാണിച്ചാൽ മതി ഇസ്ലാമിലുള്ള ഒരു അനാചാരം, അത്രയേ ഉള്ളൂ.
തുമ്മിക്കോ, നിന്റെ ഒടുക്കത്തെ തുമ്പലാണെന്ന് നീ മറക്കണ്ട.
ഒന്ന് പറയൂ, ഹിന്ദു മതത്തിലെ ഒരു അനാചാരം അങ്ങൊന്ന് ചൂണ്ടിക്കാണിച്ചേ.
ഉണ്ടല്ലോ, ഉണ്ട്.
ഒന്ന് പറയൂ, ഒരു ഒരെണ്ണം പറയൂ.
ഉണ്ട്,
ഒന്ന് പറയൂ.
കർണാടകയിൽ ഉച്ഛിഷ്ടത്തിന് മുകളിൽ പറയട്ടെ എന്ന് ഞാൻ എൻ്റെ ചോദ്യം എവിടെ ചെന്ന് കൊണ്ടു എന്നറിയാമോ ജയപ്രകാശിന്? ഈ ചർച്ച മുഴുവൻ തീർന്നാലും എൻ്റെ ചോദ്യത്തിന് ജയപ്രകാശ് ഉത്തരം പറയില്ല. ഞാൻ പറയാം, ഞാൻ പറയാം.
ഇല്ല, ഞാൻ പറയും. ഞാൻ പറയാം.
ഹിന്ദു മതത്തിൽ നഗ്ന സന്യാസികളുണ്ട്.
ഞാൻ പറയാൻ സന്നദ്ധനാണ്.
നിങ്ങൾ പറയില്ല ജയപ്രകാശ്, നിങ്ങളുടെ നാക്ക് പൊങ്ങില്ല ഇസ്ലാമിൽ ഉള്ള ഒരു അനാചാരത്തെ പറ്റി പറയാൻ.
ഒരു
ഒരെണ്ണം പ്രിവെയിലിംഗ് ആയിട്ട് ഇപ്പോഴുള്ളത് പറഞ്ഞോളൂ.
ഇല്ല, ഞാൻ അതുകൊണ്ടാണല്ലോ പറഞ്ഞത്.
എന്റെ വായിക്കാത്ത കയറിയിരുന്ന് വിടുവിച്ചാലേ ശരിയാവും.
എല്ലാ മതത്തിലെയും അനാചാരങ്ങൾ മാറണമെന്നാണ് പറഞ്ഞത്.
പറയൂ. പറഞ്ഞപ്പോ നിങ്ങൾ ഹിന്ദു മതത്തിലുണ്ടോന്ന് തിരിച്ചു ചോദിക്കുന്നു. ഒരെണ്ണം ഇസ്ലാമിലെ ഒരെണ്ണം പറയൂ ജയപ്രകാശ്, ഒരെണ്ണം.
എല്ലാ മതത്തിലെയും അനാചാരങ്ങൾ മാറ്റണമെന്നാണ് ഞാൻ പറഞ്ഞത്. അതല്ലാതെ
അത് പറയാൻ പറ്റില്ല.
സംരക്ഷിക്കപ്പെടണമെന്നല്ല പറഞ്ഞത്. പക്ഷേ വിശ്വാസം സംരക്ഷിക്കപ്പെടേണ്ടതുണ്ട്. രണ്ടും ഒരുപോലെ കൊണ്ടുപോകണം.
അതെ, അത് മാറ്റാനുള്ള എന്റെ അറിവിൽ ഇസ്ലാമിൽ യാതൊരു പ്രശ്നവുമില്ല. എന്റെ അറിവിൽ ഇസ്ലാമിൽ യാതൊരു പ്രശ്നവുമില്ല. ഉണ്ടെന്ന് പറഞ്ഞത് ജയപ്രകാശാണ്. പറയൂ ഏതാണെന്ന്. ഒരെണ്ണം പറഞ്ഞാൽ മതി. ഇസ്ലാമിലെ ഒരനാചാരം പറഞ്ഞാൽ മതി.
അല്ല,
എന്തിനാടോ നായരെ വെറുതെ എന്റെ ബ്ലഡ് പ്രഷർ ഇങ്ങനെ കൂട്ടണം?
അങ്ങ് പറയുന്നത് ഇസ്ലാം മതത്തിൽ ഒരു അനാചാരം ഇല്ലെന്നാണ് അങ്ങ് പറയുന്നത്.
ഒരെണ്ണം പറയൂ.
അങ്ങ് കളവ് പറയുകയല്ലേ?
അല്ല ശ്രീ ജയപ്രകാശ്, താങ്കൾ പറഞ്ഞു എല്ലാ
അങ്ങനല്ല വിജ്ഞാനോത്തരം പറഞ്ഞുകൊണ്ടിരുന്നത്.
അതെ, ഇല്ല, എന്റെ അറിവിലില്ല, എന്റെ അറിവിലില്ല.
മതത്തിലും, ഹിന്ദു മതത്തിൽ അനാചാരമുണ്ട്, ക്രിസ്ത്യൻ മതത്തിൽ അനാചാരമുണ്ട്, ഇസ്ലാം മതത്തിൽ അനാചാരമുണ്ട് എന്നാണ് പറഞ്ഞത്. അദ്ദേഹം അതെല്ലാം അംഗീകരിക്കുന്നു. അതോടൊപ്പം തന്നെ ശ്രീ ജയപ്രകാശ് ഇസ്ലാം മതത്തിലെ ഒരു അനാചാരം എടുത്തു പറയൂ എന്നാണ് പറഞ്ഞത്.
അല്ല, എന്തിനാ ഒരു മതത്തിലല്ല ഞാൻ പറഞ്ഞില്ല, എല്ലാ മതത്തിലും അനാചാരങ്ങളുണ്ട്.
അദ്ദേഹം
ഇസ്ലാം മതത്തിൽ അനാചാരങ്ങൾ ഇല്ലെന്നല്ല ഞാൻ പറഞ്ഞു, ഉണ്ടെന്ന് തന്നെ പറഞ്ഞത്.
അപ്പോൾ താങ്കൾ തിരിച്ചു ചോദിച്ചത് ശ്രീ ജയപ്രകാശ്, അപ്പോൾ താങ്കൾ തിരിച്ച് അദ്ദേഹത്തോട് ചോദിച്ചത്
അത് എന്തൊക്കെയാണെന്നുള്ള ആ മതത്തിൽ നിന്ന് ചർച്ച ചെയ്തു വരണം.
ഇസ്ലാമിലുള്ളത് ഒരു ഉദാഹരണം പറയണം.
ഹിന്ദു മതത്തിലെ അനാചാരങ്ങളെ കുറിച്ച് പറയൂ എന്നാണ്. അദ്ദേഹം പലതും അക്കമിട്ട് പറഞ്ഞു.
അതെ
അതുപോലെ അദ്ദേഹം വെല്ലുവിളിക്കുകയാണ് ശ്രീ ജയപ്രകാശ്.
അതെ അതെ.
അദ്ദേഹം വെല്ലുവിളിച്ചിട്ടുണ്ട് താങ്കളോട്.
അല്ല, അങ്ങനെ അദ്ദേഹത്തിന് ഞാൻ ഞാൻ എന്റെ ഉത്തരവ് ഇതാണ്.
താങ്കളുടെ മറുപടി.
ഈ ഇസ്ലാം മതത്തിലും അനാചാരങ്ങൾ ധാരാളമുണ്ട്. എന്തൊക്കെയാ നമ്മളൊരു
താങ്കൾക്കത് ചൂണ്ടിക്കാണിക്കാമോ? താങ്കൾക്കത്
മതസംഘർഷത്തിലേക്കും
ഏതാണത്?
ചൂണ്ടിക്കാണിക്കാമോ?
ഒരെണ്ണം പറ, ഒരു ഉദാഹരണം പറ.
വിശ്വാസത്തെ വ്രണപ്പെടുത്താനൊന്നും ഞാൻ തയ്യാറില്ല. ഞാൻ പറഞ്ഞല്ലോ, എല്ലാ മതത്തിലെയും അനാചാരങ്ങളും മാറണം. ഇതാണ് നമ്മുടെ നിലപാട്.
അത് ശരി. ഇതൊക്കെ വേറൊരു നമ്പർ.
നിങ്ങൾ സതിയെ പറ്റി പറഞ്ഞില്ലേ?
അതല്ല, ഏതെങ്കിലും ഒരു മതത്തിന്റെ കാര്യമല്ല പറയുന്നത്.
നിങ്ങൾ സതിയെ പറ്റി പറഞ്ഞില്ലേ?
ആ, പറഞ്ഞു.
സതിയെ പറ്റി നിങ്ങൾ പറഞ്ഞോ?
പറഞ്ഞു.
സതിയെ പറ്റി നിങ്ങൾ പറഞ്ഞോ?
അത് അനാചാരമായിരുന്നില്ലേ?
സതി ഇസ്ലാമിലുള്ളതാണോ?
അത് അനാചാരമായിരുന്നല്ലോ ഇപ്പൊ തുടരാത്തത്.
അല്ലല്ലോ. സതി ഇസ്ലാമിലുള്ളതല്ലല്ലോ, അത് ഹിന്ദുവിലുള്ള. അതുപോലെ ഇസ്ലാമിലെ ഒരു അനാചാരം ചൂണ്ടിക്കാണിക്കൂ ജയപ്രകാശ്.
എന്നാ നമുക്ക് കോംപ്രമൈസ് ചെയ്യാം. അടിയിൽ കോംപ്രമൈസ് ഇല്ല ചേട്ടാ. എന്താ?
അല്ലെ, ബഹുമാനപ്പെട്ട TGS
നട്ടലുള്ള കമ്മ്യൂണിസ്റ്റുകാരനാണെന്ന് കാണിക്കൂ ഈ TV ചർച്ചയിൽ.
അല്ലേ, ബഹുമാനപ്പെട്ട TG mohandas പറഞ്ഞ ഒരു അനാചാരമില്ലെന്നല്ലേ പറയുന്നത്?
ഞാനൊന്ന് കാണട്ടെ. എനിക്ക് ഒരു കമ്മ്യൂണിസ്റ്റുകാരനെ കാണണം, നട്ടലുള്ള ഒരുത്തനെ കാണണം എനിക്ക്.
ബഹുമാനപ്പെട്ട TG mohandas പറഞ്ഞ ഒരു അനാചാരം ഇല്ലെന്ന് പറഞ്ഞല്ലോ.
ഒരെണ്ണം പറയൂ, പറയൂ, ഒരെണ്ണത്തിന്റെ പേര് പറയുന്നു.
അങ്ങ് പറയുന്ന ഒരു അനാചാരം ഇല്ലെന്നല്ല പറയുന്നത്.
എന്റെ അറിവിലില്ല. നിങ്ങളെ പറയൂ, ഉണ്ടെന്ന് പറഞ്ഞത് നിങ്ങളാണ്, ഉദാഹരണം പറയേണ്ടത് നിങ്ങളാണ്.
ഇല്ല ഇല്ല, അങ്ങയുടെ
പറയൂ, പറയൂ, I challenge you, പറ.
അറിവില്ലേ? അങ്ങയുടെ അറിവില്ലേ എന്നുണ്ടെങ്കിൽ ഇല്ലെന്നിരിക്കട്ടെ.
ഇസ്ലാമിലുള്ള ഒരു അനാചാരം ഏതാണ്?
അങ്ങയുടെ അറിവിലുണ്ടോ? ഇല്ലല്ലോ.
അതൊന്നും എനിക്കറിയാൻ മേല. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. ഞാൻ എന്റെ സന്തോഷം നോക്കിയാ പോരെ?
ഇവിടെ അല്ലല്ല, അങ്ങനെ ഒന്നും വേണ്ട.
ഇല്ല, എനിക്കറിയില്ല.
അങ്ങ് പറയുന്ന പിന്നെന്താ?
ഉണ്ടെന്ന് പറഞ്ഞ ആളാണ് അതിന് പേര് പറയേണ്ടത്, ഞാനാണോ?
അങ്ങ് തന്നെയാണല്ലോ പറഞ്ഞുകൊണ്ടിരുന്നത്.
ആ ഊരിലടാ, ഇവിടെ കിടന്നു ഉരുള.
ഈ അന്യമത വിദ്വേഷം പടർത്തിക്കൊണ്ടിരുന്ന അങ്ങല്ലേ, അങ്ങയുടെ പ്രസ്ഥാനമല്ലേ?
ഇരിക്കുന്ന എല്ലാവർക്കും കാര്യം മനസ്സിലാവുന്നുണ്ടല്ലോ, കാണുന്നവർക്കും കാര്യം മനസ്സിലാവുന്നുണ്ടല്ലോ. ഇനി ജയപ്രകാശ് നാണം കെട്ട് നോക്കുവോ. ഞാനൊരു കാര്യം പറയാം, വീഴുന്നത് മനസ്സിലാക്കാം, വീഴുന്നിടത്തുനിന്ന് ഉരുളുന്നത് മനസ്സിലാക്കാം. ഉരുണ്ടിട്ട് അവിടെ നിന്ന് എണീറ്റ് ഓടരുത് ജയപ്രകാശ്.
ഇല്ല,
നാണക്കേട്. Please continue your verbosity.
ഒരു ഉരുളിച്ചേടം പ്രശ്നം വരുന്നില്ല. എന്റെ നിലപാട് ഞാൻ ഉറച്ചു നിൽക്കുകയാണ്.
ശരി ശരി
നിങ്ങൾ
എല്ലാ മതത്തിലും
ജയപ്രകാശിന് അത്
വക്കീലാണെന്ന് പറയുന്നു, നിങ്ങൾക്ക് സ്ട്രേറ്റ് ഒരു ചോദ്യത്തിന് ഉത്തരം പറയാൻ പറ്റുന്നില്ല.
അനാചാരങ്ങളുണ്ട്, അത് മാറണം. ഓരോന്നോരോന്ന് ചൂണ്ടിക്കാണിക്കുന്നില്ല ഞാൻ.
ശ്രീ ജയപ്രകാശ്, താങ്കൾക്കത് പറയാൻ
ഉപേക്ഷിക്കപ്പെട്ടതിനെ കുറിച്ചാണ് ഞാൻ പറഞ്ഞിട്ടുള്ളൂ.
എല്ലാ മതങ്ങളിലും ഉണ്ടെന്ന് പറഞ്ഞ പോരാ, ഒരെണ്ണം പറയൂ, ഒരു ഉദാഹരണം പറയൂ.
സാധിക്കുന്നില്ല.
അതല്ല ഉദ്ദേശം. ഞാൻ
ഞാൻ പറഞ്ഞല്ലോ, ഓരോ മതത്തിലും അവശേഷിക്കുന്ന നിലനിൽക്കുന്ന അനാചാരം കുറിച്ച് ഞാൻ പറയുന്നില്ല.
What a nonsense you are speaking. What a verbosity. നിങ്ങൾക്ക് ഒരു ചുക്കും പറയാനില്ല.
അതാ മതവിശ്വാസികൾ പറയട്ടെ. പക്ഷേ കളഞ്ഞ കുടഞ്ഞെറിഞ്ഞ അനാചാരങ്ങളെ കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുള്ളൂ.
പറയണം, പറയണം, അല്ലെങ്കിൽ നിങ്ങൾ സതി പറയരുതായിരുന്നു.
മുതലാളിക്ക് ഇത്ര നേരമായിട്ട് മനസ്സിലായില്ലേ?
ഞാൻ ഇത്ര നേരം പൊട്ടന്റെ മുമ്പിൽ ശങ്കൂന്നിരുന്ന ഒന്നുമില്ലേ?
ഇല്ലില്ല, ഒഴിവാക്കപ്പെട്ടത് നിലവിലുള്ളതല്ല, നിലവിലുള്ളതല്ല, ഒഴിവാക്കപ്പെട്ട അനാചാരത്തെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്.
നിങ്ങൾ ഒന്നര നൂറ്റാണ്ട് പുറകിലുള്ള സതി എടുത്ത് പറഞ്ഞല്ലോ, ഒരു നാടകവും ഇല്ലാതെ സതിയുടെ പേര് പറഞ്ഞല്ലോ. അതുപോലെ ഇസ്ലാമിലെ ഒരെണ്ണം പറയൂ.
ഒഴിവാക്കപ്പെട്ട അനാചാരത്തെ കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുള്ളൂ. നിലനിൽക്കുന്ന അനാചാരങ്ങളെ സംബന്ധിച്ച് ഒരു മതത്തിനും കാര്യം ഞാൻ പറഞ്ഞിട്ടില്ല.
ഇസ്ലാമിലെ ഏതാണ് പറയൂ, ഇസ്ലാമിന്റെ പറയൂ, ഇസ്ലാമിന്റെ പറയൂ ജയപ്രകാശ്.
പറയൂ, പറയൂ, നിങ്ങൾ പറയൂ.
ഏയ് TG mohandas, ബഹുമാനപ്പെട്ട TG mohandas പറഞ്ഞല്ലോ ഒരനാചാരം ഇല്ലെന്ന്.
നിങ്ങൾക്ക് ധൈര്യമുണ്ടെങ്കിൽ ഇസ്ലാമിലെ ഒരു അനാചാരത്തിന്റെ പേര് പറയൂ. അതർവൈസ് നിങ്ങളുടെ
അല്ലല്ല, ബഹുമാനപ്പെട്ട TG mohandas മനുഷ്യനെ കബളിപ്പിക്കരുത്.
ഇല്ല, എന്റെ അറിവിലില്ല.
നിങ്ങളിങ്ങനെ ഒരു നിങ്ങൾ കളവ് പറഞ്ഞു പോകരുത്.
ഉണ്ടെന്ന് നിങ്ങളാണ് പറഞ്ഞത്. നിങ്ങൾ പറയൂ.
അങ്ങെന്താ പറഞ്ഞത്? അങ്ങയുടെ അഭിപ്രായം പറഞ്ഞത്, അങ്ങ് പറയുന്നത് ഇസ്ലാം സമൂഹത്തിൽ ഒരനാചാരവും ഇല്ലെന്ന് TG mohandas പറയുന്നു.
എന്ത് കളവ് പറഞ്ഞു? എന്താ പറഞ്ഞു?
സത്യസന്ധമാണോ അങ്ങ് പറയുന്നത്?
ഇതൊരു നടക്ക് പോണ ലക്ഷണില്ല. ഞാൻ ഇവന്റെ കയ്യിന്ന് രണ്ടെണ്ണം വാങ്ങിച്ചിട്ടേ പോവുള്ളൂ.
ഇതാണ് നിങ്ങളുടെ കാപട്യം. ഒരേ സമയം ഉണ്ടെന്നും ഒരേ സമയം ഇല്ലെന്നും പറയാനുള്ള നിങ്ങളുടെ ചാതുര്യം ഉണ്ടല്ലോ, ഇതാണ് കാപട്യം.
എന്റെ അറിവിലില്ല, എന്റെ അറിവിലില്ല.
ഈ കാപട്യത്തിന് എന്നെ കിട്ടത്തില്ല.
ശ്രീ ജയപ്രകാശ്, നമുക്കൊരു വ്യക്തത വരുത്താം.
എന്റെ നിലപാട് എല്ലാ മതസമൂഹത്തിലും അനാചാരങ്ങളുണ്ട്.
ശ്രീ ജയപ്രകാശ്, നമുക്കൊരു വ്യക്തത വരുത്താം. അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു ഹിന്ദുമതത്തിലെ ആചാരങ്ങൾ. അദ്ദേഹം ഒരു കാപട്യവും പറഞ്ഞില്ല. അദ്ദേഹം അക്കമിട്ട് 1 2 എന്ന് തന്നെയാണ് പറഞ്ഞത്. പക്ഷേ താങ്കളോട് അദ്ദേഹം നടത്തിയ വെല്ലുവിളി എന്ന് പറയുന്നത് ഇസ്ലാം മതത്തിലെ ഒരു അനാചാരം പറയൂ എന്നാണ്.
രോഹിണി ശ്രദ്ധിക്കൂ, അദ്ദേഹം എന്താ പറഞ്ഞത്? ഇസ്ലാം മതത്തിൽ
ഇത് ഇത്രയും വലിയ കുരിശാവുന്ന ഞാൻ ഓർത്തോ.
പക്ഷേ താങ്കൾക്കതിന് മറുപടിയില്ല.
അല്ല, എനിക്ക് മറുപടിയുണ്ട്.
മറുപടിയില്ല എന്ന് തന്നെ പറഞ്ഞോളൂ ശ്രീ ജയപ്രകാശ്.
എന്റെ മറുപടി ഇതാണ്. എന്റെ മറുപടി ഞാൻ പറഞ്ഞല്ലോ. ശ്രീ മോഹൻദാസ് എന്താ പറയുന്നത്? ഇസ്ലാം മതത്തിൽ ഒരു അനാചാരവും ഇല്ല എന്ന് അദ്ദേഹം പറഞ്ഞത് സത്യസന്ധമാണോ? അത് കാപട്യമല്ല അദ്ദേഹത്തിന്റെ.
ശ്രീ ജയപ്രകാശ് ചോദിച്ച ചോദ്യം എങ്ങനെയാണ് മറു ചോദ്യമായി തിരിച്ചു ചോദിക്കാൻ പറ്റുന്നത്?
ഈ രാജ്യത്തെ RSSന്റെ ആധികാരിക ലേഖ
എന്റെ വേളാങ്കണ്ണി മാതാവേ, ഇവന് കുറച്ച് ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കായിരുന്നു. അതും ഇല്ലാതെ.
പ്രമാണമായിട്ടുള്ള വിചാരധാരയെ തന്നെ പറയുന്നുണ്ടല്ലോ.
ഞാൻ കാപട്യം, ശരി, ഞാൻ കാപട്യം പറഞ്ഞു. നിങ്ങൾ സത്യം പറയൂ, നിങ്ങൾ സത്യം പറയൂ ജയപ്രകാശ്.
നിങ്ങൾ കാപട്യമല്ലേ പറയുന്നത്? നിങ്ങളുടെ വിചാരധാര എന്താ പറയുന്നത്?
നിങ്ങൾ സത്യം പറയൂ. ഞാൻ കാപട്യക്കാരനാണ്, ശരി.
ശ്രീ മോഹൻദാസിന്റെ വിചാരധാര എന്താ പറയുന്നത്?
നിങ്ങൾ സത്യസന്ധരാണല്ലോ, നിങ്ങൾ സത്യം പറയൂ.
വിചാരധാര പറയുന്നത് ഇസ്ലാം ആഭ്യന്തര ശത്രുക്കളാണ്, അവരെ ഒഴിവാക്കണമെന്നാ പറയുന്നത്.
വിചാരധാരയല്ലല്ലോ, ഇസ്ലാമിലെ അനാചാരമാണ് വിഷയം.
ആ അങ്ങാണ് ഇവിടെ വന്ന് പറഞ്ഞിട്ട് കളവ് പറയുന്നത്, കാപട്യം പറയുന്നത്. ഈ കാപട്യം ഇവിടെ വേണ്ട.
ഇസ്ലാമിലെ
ശരി ശരി ശ്രീ Jayaprakash, ഇടവേളയിലേക്ക്
this is utter
നിങ്ങളുടെ
പോകേണ്ടതുള്ളത് കൊണ്ടാണ്
nonsense, this
കാപടതയാണ്, നിങ്ങൾ കാപട്യം പറയാണ്.
Shri TG ചോദിച്ച ചോദ്യത്തിന് മറുപടി.
utter nonsense. Jayaprakash, നിങ്ങൾക്ക് നട്ടെല്ലില്ല എന്ന് ഈ ചർച്ചയിൽ തെളിഞ്ഞിരിക്കുന്നു.
അടിച്ച പിന്നെ ഒച്ചേട്ടത്
ഞാനൊന്നും കേട്ടില്ല. കയ്യോ എന്തോ ഇത്.
ഇല്ല, എന്റെ നിലപാട് ഞാൻ ഉറച്ചു നിൽക്കുകയാണ്.
നട്ടെല്ലില്ല എന്ന് നിങ്ങൾക്ക് തെളിഞ്ഞിരിക്കുന്നു.
ഓരോ മതത്തിലും ദുരാചാരങ്ങളുണ്ട്, അതെല്ലാം മാറ്റപ്പെടേണ്ടതാണ്, വിശ്വാസം സംരക്ഷിക്കപ്പെടുകയും ചെയ്യണം.
എന്ത് നിലപാടാണ് നിങ്ങളുടെ?
ഇതാണ് എന്റെ നിലപാട്.
ഒരു ഉദാഹരണം പറയാൻ തന്റെ ഇടമില്ലാത്ത നിലപാടോ?
അതല്ലാതെ ഇന്ന മതത്തിൽ
നിൽക്കുക. അതിനോട് ആരാ പോന്നെ? അളിയ നിൽക്ക. ഞാൻ എന്നെ കൊന്നിട്ട് പോവര്. നോക്കുക, നിന്നൊക്കെ ഗുരു കൊണ്ട് പോവൂടാ.
സ്വല്പ നേരം കൂടെ അതിനകത്തിരുന്നെങ്കിൽ ചെകിട്ട താടി വരെ കിട്ടിയേനെ.